ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ്. മുട്ട roast എന്ന് പറയുമ്പോൾ നമ്മളിതിൽ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ നല്ല അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട റോസ്റ്റും കൂടിയാണ്. എന്നാൽ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് മുമ്പ് നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല ചെറുതായിട്ട് തന്നെ സവാള ഒന്ന് അരിഞ്ഞു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴണ്ടി വരും. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്കിതൊന്ന് വഴറ്റി കിട്ടും. ഇനി നമുക്കതിലേക്ക് 5-6 ചെറിയുള്ളി ചതച്ചതും ഒരു 2 പച്ചമുളകും കൂടി ചതച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. 2-3 മിനിറ്റ് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് 2 പഴുത്ത തക്കാളി തന്നെ എടുക്കുക. അതൊന്ന് അരച്ചെടുത്തിട്ടും കൂടി ഇതിലേക്ക് ഒഴിക്കുക. ഈ തക്കാളി ഇങ്ങനെ അരച്ചൊഴിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് നമ്മുടെ കറി കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അരച്ചൊഴിക്കുന്നത്. അപ്പൊ ആ ഒരു തക്കാളി ഇനിയും കൂടി ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ നോട്ടിഫിക്കേഷനിലെ ഓൾ നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്ക് തക്കാളിയൊക്കെ ആ ഒരു മണമൊക്കെ മാറി ഇനി ഇതിലേക്കുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മീറ്റ് മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് ആ ഒരു മണക്കൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളി അരച്ച് വെച്ച ആ ഒരു ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം.
ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ മസാലയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഉടച്ചൊഴിക്കാം. നമ്മുടെ ഈ ഒരു മുട്ട റോസ്റ്റിന് അധികം ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാൻ ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടും അതുപോലെ ഒരു 2 മുട്ട ബോയിൽ ചെയ്തിട്ടിടുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ പൊട്ടിച്ചിങ്ങനെ ഒഴിക്കുമ്പോൾ എല്ലാം കൂടി ഒന്ന് കുറുകിയിട്ട് നമുക്ക് ആ റോസ്റ്റിനൊരു കുറുകിയൊരു സ്റ്റേജാണ് ഉണ്ടാവുക. അപ്പം അതുപോലെ ഉണ്ടാവാണ്ടിരിക്കാൻ ഞാനൊരു 2 മുട്ട വേവിച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ട ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ആ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് ഒരു ഭാഗം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടേനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ വെച്ച ശേഷം മാത്രമാണ് നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു ഭാഗം വേവാണ്ട് മുട്ട പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവും. അതാ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് പെരുംജീരകവും 1/4 ടീസ്പൂണ് കുരുമുളകും കൂടി പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഒരു പെരുംജീരകവും കുരുമുളകും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കുള്ള 1 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് ഈ ഒരു റോസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചത് കൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു മസാലയായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുറുകി വരും. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഒരുപാട് നേരം ഇങ്ങനെ തിളപ്പിക്കണം എന്നൊന്നുമില്ല. 2-3 മിനിറ്റ് ഒന്ന് തിളച്ചത് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. ആ പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു muttaroast റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ.
ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിന്റെയും പൊറാട്ടേന്റെയും അതുപോലെ തന്നെ നല്ല വെള്ളപ്പത്തിന്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.